അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സന്തോഷമാണല്ലോ അല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? എല്ലാവരും സുഖമായും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിലൊരു വാക്യം ഇങ്ങനെയുണ്ട്, സന്തോഷമുള്ളവൻ എന്ത് ചെയ്യണം? പാട്ട് പാടട്ടെ. അപ്പം എപ്പോഴും സന്തോഷിപ്പീൻ, ഇടവിടാതെ സ്തോത്രം ചെയ്യുവീൻ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും സന്തോഷമുള്ളവരായിരിക്കണം. എന്ത് പ്രയാസങ്ങളും പ്രതിസന്ധികളും വേദനകളും ഒറ്റപ്പെടലുകളും പരിഹാസങ്ങളും നിന്ദയും ഒക്കെ മനുഷ്യൻ്റെ ജീവിതത്തിൽ കടന്നു വന്നാലും അതിനെയെല്ലാം പുറകോട്ട് തള്ളി മാറ്റിക്കൊണ്ട് നമ്മുടെ മനസ്സ് എപ്പോഴും നമ്മൾ സന്തോഷമുള്ളവരായി ദൈവവചനത്തിൽ ആശ്രയം വെച്ചിട്ടുള്ള ഒരു ദൈവത്തിനെ, കർത്താവുമായി വ്യക്തിപരമായ ബന്ധം കീപ്പ് ചെയ്യുന്ന ഒരു ദൈവത്തിനെ എല്ലാ പ്രതിസന്ധികളിലും അവനെന്തായിരിക്കും? സന്തോഷമുള്ളവനായിരിക്കും അല്ലേ? അപ്പോൾ ഇന്ന് എനിക്ക് ഒരു പാട്ട് പാടണമെന്ന് വീണ്ടും തോന്നുകയാണ്. അപ്പം ഞാൻ വീണ്ടും പാട്ട് പാടുന്നു. എൻ്റെ പാട്ട് കേട്ട് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ബോറടിക്കുന്നില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാരണം എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന, എൻ്റെ കുറവുകളെ എൻ്റെ പരിമിതികളെ മനസ്സിലാക്കി എന്നെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവരാണ് എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ പാട്ട് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരുടെ സപ്പോർട്ട്, അഭിപ്രായങ്ങളൊക്കെ എനിക്ക് പിന്നെയും പിന്നെയും ഇതുപോലെ ഓരോ പാട്ടുകളൊക്കെ പാടാനായിട്ട് ഉത്സാഹവും സന്തോഷവും എനിക്ക് തോന്നാറുണ്ട്. അപ്പം നമുക്കൊരുമിച്ച് ഒരു പാട്ട് പാടി സന്തോഷിക്കാം അല്ലേ? ജീവിച്ചിരിക്കുമ്പോൾ സന്തോഷമുള്ളവരായി ജീവിക്കുക. ഓക്കെ, അപ്പം നമുക്ക് പാടിയാലോ? ഓക്കെ. eshoyen jeevadhi nayaka എന്നാണ് ഇന്നത്തെ പാട്ട്. ഓക്കെ. eshoyen jeevadhi nayaka എൻ ആശകൾക്കാരാധ്യനായ നാഥ, eshoyen jeevadhi nayaka എൻ ആശകൾക്കാരാധ്യനായ നാഥ, നീയൻ സർവവും എന്ന ഓർത്തിടുമ്പോൾ ഹായൻ ഹൃദയം തുടിച്ചിടുന്നു, ഹൃദയം തുടിച്ചിടുന്നു. eshoyen jeevadhi nayaka, N ആശകൾക്കാരാധ്യനായ നാഥ, നീ തന്നെയാണെൻ്റെ ജീവശക്തി, നീയല്ലാതെ അസ്തിത്വം ഇല്ല എന്നിൽ. നീ തന്നെയാണെൻ്റെ ജീവശക്തി, നീയല്ലാതെ അസ്തിത്വം ഇല്ല എന്നിൽ. കണ്ണിന്നു കൗതുകം നിൻ ദർശനം, കാതിനു കോമള രാഗവും നീ, രാഗവും നീ. eshoyen jeevadhi nayaka, N ആശകൾക്കാരാധ്യനായ നാഥ. നാവിന്നു നൽപൂ പുതുമധുവും നാഥ നീയല്ലാതെ വേറെയില്ല. നാവിന്നു നൽപൂ പുതുമധുവും നാഥ നീയല്ലാതെ വേറെയില്ല. അത്യാശയോടെൻ്റെ ബുദ്ധി തേടും സത്യവുമായതിൽ മാർഗവും നീ, മാർഗവും നീ. eshoyen jeevadhi nayaka, N ആശകൾ കാരാധ്യനായ നാഥ, നീയൻ സർവവും എന്ന് ഓർത്തിടുമ്പോൾ ഹായൻ ഹൃദയം തുടിച്ചിടുന്നു, ഹൃദയം തുടിച്ചിടുന്നു. eshoyen jeevadhi nayaka, N ആശകൾക്കാരാധ്യനായ നാഥ.